കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ ഞങ്ങൾക്ക് ഈ ടോയ്ലറ്റില്ലാത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ നാണക്കേടാണ്.
ഓട്ടോയ്ക്ക് കൊടുത്ത് കുറച്ച് ദൂരെയാണ് പോയാൽ വളരെ കഷ്ടമാണ് ഇവിടെ പോവാൻ.
ഒരു 50 രൂപ കൊടുത്ത് ദൂരെയാണ് ഒരു ടോയ്ലറ്റിൽ പോകാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ടോയ്ലറ്റ്, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ആവശ്യമുണ്ട്.
കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടമാണ് തെന്മല ഡാമും പരിസരവും. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന സഞ്ചാരികൾക്ക് പ്രാഥമിക കൃത്യം നിറവേറ്റാൻ ശൗചാലയമില്ലാതെ വലയുന്നു. വിവിധ വകുപ്പുകളുടേതായി തെന്മല ഇക്കോ ടൂറിസത്തിൽ മൂന്നിടത്ത് ശുചിമുറി സൗകര്യമുണ്ടെങ്കിലും എല്ലാം അടച്ചുപൂട്ടിയ നിലയിലാണ്. ദിവസവും ഇവിടെയെത്തുന്ന നൂറുകണക്കിന് സഞ്ചാരികൾ വഴിവക്കിലും തൊട്ടടുത്ത കാടുകളിലും പ്രാഥമിക കൃത്യത്തിന് എത്തേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും കോളേജ് വാഹനത്തിൽ വന്ന കുട്ടികൾ തെന്മല ഇക്കോ ടൂറിസത്തിൽ ശുചിമുറി സൗകര്യമില്ലാതെ വനത്തിന് സമീപമുള്ള കൊടുങ്കാട്ടിൽ തുണികൊണ്ട് മറകെട്ടിയാണ് പ്രാഥമിക കൃത്യം നിറവേറ്റിയത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് വന്ന് തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ കറങ്ങിയാണ് ഞങ്ങൾ ഇവിടെ കല്ലട എത്തിയത്. ഈ കല്ലടയ്ക്ക് മുമ്പ് തെന്മല എത്തിയത്. ഇതിനു മുമ്പ് പോയ തമിഴ്നാട്ടിലെ സ്ഥലങ്ങളിലൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ടോയ്ലറ്റും മറ്റ് സംവിധാനങ്ങളും നല്ല വൃത്തിയോടു കൂടിയുള്ള സംവിധാനങ്ങളുണ്ട്. കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ ഞങ്ങൾക്ക് ഈ ടോയ്ലറ്റില്ലാത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ നാണക്കേടാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി ടോയ്ലറ്റ് ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
തെന്മല ഇക്കോ ടൂറിസം ഓഫീസ് കവാടത്തിനു മുൻപിൽ ആറ്റുതീരത്തോട് ചേർന്ന് വിശാലമായുള്ള ശുചിമുറി സൗകര്യം അടച്ചുപൂട്ടിയിട്ട് 6 മാസമായി. അത്യാവശ്യം നവീകരണങ്ങൾ വരുത്തി ഇത് തുറക്കാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. ഡാം ജംഗ്ഷനിൽ പഞ്ചായത്ത് വക ടേക്ക് എ ബ്രേക്കിൽ ശുചിമുറി ഒളിക്യാമറ വിവാദത്തെ തുടർന്ന് അടച്ചുപൂട്ടിയിട്ട് ആഴ്ചകളായി. ഇവിടെ എത്തുന്നവർക്ക് ഏറ്റവും ആശ്രയമുള്ളതായിരുന്നു ഇത്. കുടുംബശ്രീയുടെ ചുമതലയിൽ ഉടൻ തന്നെ തുറന്നുകൊടുക്കുമെന്ന ഉറപ്പിലാണ് പഞ്ചായത്ത് അടച്ചത്. ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടിയില്ല.
പഞ്ചായത്തിന്റെയും തെന്മല ടൗൺ വാർഡിന്റെയും പ്രധാന ശ്രദ്ധാകേന്ദ്രമായ ഇക്കോ ടൂറിസം സ്ഥിതി നിൽക്കുന്ന ഡാം ജംഗ്ഷനിൽ പൊതുജനങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. KIPയുടെ ഉടമസ്ഥതയിൽ ഇക്കോ ടൂറിസത്തിന് കൈമാറിയ ഒരു ടോയ്ലറ്റും KIP ഗേറ്റിനകത്തുള്ള ഒരു ടോയ്ലറ്റും ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നടന്നൊരു ടോയ്ലറ്റും ഇപ്പോൾ പ്രവർത്തനരഹിതമായതോടെ സഞ്ചാരികൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റു വഴിയാത്രക്കാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. ടേക്ക് എ ബ്രേക്കിന്റെ എന്ന സ്ഥാപനം ചില ഒരു അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവത്തെ തുടർന്നാണ് പൂട്ടിയത്. അതിന് നടപടിക്രമങ്ങൾ പഞ്ചായത്തിൽ പൂർത്തിയായി വരുന്നുണ്ട്. പക്ഷേ ഇക്കോയുടെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ള ടോയ്ലറ്റ് KIP അധികൃതർ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അത് തുറക്കുന്നത് ഒരു നടപടിയും എടുത്തിട്ടില്ലാത്തതാണ്. അതിനെ എഇയുമായി ബന്ധപ്പെട്ടെങ്കിലും ഉടൻ അതിനെ നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇല്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വരും. കാരണം രാത്രികാലങ്ങളിലും മറ്റ് എല്ലാ സമയങ്ങളിലും തുറന്നിരിക്കുന്ന ഒരു പിന്നെ സ്ഥാപനമായിരുന്നു അത്. അത് എത്രയും പെട്ടെന്ന് ഡാമിലെ ഈ അവസ്ഥ മാറ്റുന്ന പരിഹരിക്കാനായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതാണ്.
KEP വളപ്പിലുള്ള ശുചിമുറി അടച്ചിട്ടിട്ട് മാസങ്ങളായി. ഇവിടെ ശുചിമുറിയുടെ പുതിയ നിർമ്മാണവും എങ്ങുമെത്തിയില്ല. യാത്രക്കാരായി എത്തുന്നവർ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് ഇക്കോ ടൂറിസം മേഖലയിലുള്ളത്.
പാസ് എടുത്താണ് ഇതിനകത്ത് കയറണത്. പക്ഷേ ഞങ്ങൾക്ക് ടോയ്ലറ്റ് പോലും ഇല്ല. പാസ് ഇല്ലെങ്കിൽ ഞങ്ങളെ പുറത്താണ് നിർത്തുന്നത്. എവിടെ കയറണമെങ്കിലും പാസ് എടുക്കണം. പക്ഷേ ഇവിടെ നല്ലൊരു ടോയ്ലറ്റോ അതിനുള്ള സൗകര്യമോ ഒന്നുമില്ല.
ഇവിടെ മൂന്ന് ടോയ്ലറ്റ് ഉള്ളതാണ്.
ഇവിടെ മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്, അതിനകത്തോട്ട് ദർശിക്കാൻ പറ്റണില്ല. അത് ക്ലീൻ ചെയ്യാറില്ല.
പൊതു ഇടത്തിലുള്ള വിസർജനം കടുത്ത ദുർഗന്ധം പരത്തുന്നു. ഇവിടെയുള്ള ഭക്ഷ്യസാധനങ്ങൾ വിൽക്കുന്ന കടകളെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നു.
വരണം ഇത്രയും സമയം ഇത്രയും ഇവിടെ വന്നിട്ട് അവിടെ ഇവിടെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് പാസ് കൊടുത്ത് ഇത്രയും വന്നതിന് ശേഷം ഇവിടുന്ന് ഓട്ടോ വിളിച്ച് 2-3 കിലോമീറ്റർ ബാത്റൂമിന് വേണ്ടി പോവേണ്ടി വന്നു.
അയ്യോ, ലേഡീസിനാണ് മൊത്തം.
ഇതൊരു സൗകര്യവും ഇല്ല ഇവിടെ.
ദുർഗന്ധം കാരണം ഇവിടെയുള്ള വീട്ടുകാരും പകർച്ചവ്യാധി ഭീഷണിയിലാണ്. കാടിനുള്ളിലെ വിസർജനം പാമ്പുകളും മറ്റും വന്യജീവികളും ധാരാളമുള്ള ഇവിടെ അപകട ഭീഷണിയും ഉയർത്തുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെന്മല ഇക്കോ ടൂറിസം മേഖലയിലെത്തുന്ന സഞ്ചാരികൾക്ക് ശുചിമുറി സൗകര്യം ഏർപ്പെടുത്തണമെന്ന് സഞ്ചാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.